Celebrating 50 years. Majestic Jewellers.
Tirur ജില്ലാ ആശുപത്രിയിൽ ആദ്യ ഉദര കരൾ രോഗ സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സാ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. 32 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയുള്ള ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗവും എൻഡോസ്കോപ്പി യൂണിറ്റും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നാടിന് സമർപ്പിച്ചു. സ്വകാര്യ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിൽ മാത്രം ലഭ്യമാകുന്ന ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഉദര കരൾ രോഗ വിഭാഗമാണ് ജില്ലാ ആശുപത്രിയിൽ ആരംഭിച്ചത്. ഉദര സംബന്ധ രോഗങ്ങൾ വഴിയുണ്ടാകുന്ന ക്യാൻസർ തുടക്കത്തിലെ കണ്ടെത്താൻ സഹായിക്കുന്ന ഏറ്റവും പുതിയ സംവിധാനമായ blue light imaging, white control imaging സാങ്കേതികവിദ്യ അടങ്ങുന്ന എൻഡോസ്കോപ്പി അടക്കമുള്ള സൗകര്യങ്ങളോടെ malappuram ജില്ലയിലെ ഏക സെന്റർ തിരൂർ ജില്ലാ ആശുപത്രിയിൽ സജ്ജമായി. പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു.
സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ചെന്ന് വലിയ തുക കൊടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ എൻഡോസ്കോപ്പി യൂണിറ്റിന്റെ അല്ലെങ്കിൽ അതിന്റെ ഉപയോഗങ്ങളിൽ വലിയ തുകയാണ് പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ ഈടാക്കുന്നത്. അതിൽ നിന്ന് ഒരു മാറ്റം വരുന്ന രീതിയിൽ ഒരുപക്ഷെ malappuram ജില്ലയിൽ ഇവിടെ ഡോക്ടർ സൂചിപ്പിച്ച പോലെ തന്നെ ആദ്യമാണ് ഒരു ജില്ലാ ആശുപത്രിയിൽ അല്ലെങ്കിൽ സർക്കാരിന്റെ ആശുപത്രിയിൽ ഇത്തരത്തിലുള്ളൊരു സംവിധാനം ഏർപ്പെടുത്തുന്നത്. അതിൽ ഞങ്ങൾക്ക് ജില്ലാ പഞ്ചായത്തിന് അതിയായ സന്തോഷമുണ്ട്. ഇതിനൊക്കെ ജില്ലാ പഞ്ചായത്തിന്റെ കൂടെ നിൽക്കുന്നത് നമ്മുടെ ഈ ആശുപത്രിയിലെ ഡോക്ടർമാരും നിങ്ങൾ സ്റ്റാഫുകളൊക്കെയാണ്.
തുടർന്ന് നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് അധ്യക്ഷയായിരുന്നു. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഫൈസൽ എടശ്ശേരി, V K M Shafi, Moorkath Hamza master, A P Sabah, ആശുപത്രി സൂപ്രണ്ട് ബേബി ലക്ഷ്മി, RMO doctor അർച്ചന എന്നിവർ സംസാരിച്ചു. ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ് ഡോക്ടർ എം മുരളീകൃഷ്ണൻ പദ്ധതി വിശദീകരിച്ചു.
ചൊവ്വ, വ്യാഴം ദിവസങ്ങളിലാണ് OP conduct ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് ചൊവ്വ നമ്മൾ ഉദരരോഗത്തിനോട് ബന്ധപ്പെട്ട അസുഖങ്ങൾ, അതായത് വയറുവേദന, രക്തം ഛർദ്ദിക്കുന്നവർ, അത്തരം അസുഖമുള്ള ആളുകൾക്ക് നമ്മൾ ചൊവ്വ ദിവസങ്ങളിലെ OP ആണ് ഉപയോഗിക്കേണ്ടത്. വ്യാഴം ആണ് അടുത്ത ഒരു OP ദിവസം. അന്ന് കരൾ രോഗത്തിനോട് ബന്ധപ്പെട്ട അസുഖമുള്ളവർക്കുള്ള OP ആണ്. കരൾ രോഗം, മഞ്ഞപ്പിത്തം മുതലായ ആളുകൾക്കുള്ള OP വ്യാഴാഴ്ചയാണ് ഉദ്ദേശിക്കുന്നത്. കൂടാതെ എൻഡോസ്കോപ്പി ബുധനാഴ്ചയും വെള്ളിയാഴ്ചയാണ് എൻഡോസ്കോപ്പി ഡേ ആയി ഉദ്ദേശിച്ചിട്ടുള്ളത്.
HMC അംഗങ്ങളും ആശുപത്രി ജീവനക്കാരും ചടങ്ങിൽ സംബന്ധിച്ചു. അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ എന്നിവയെ ബാധിക്കുന്ന ക്യാൻസർ അടക്കമുള്ള എല്ലാ രോഗങ്ങളും വളരെ നേരത്തെ കണ്ടെത്താൻ സഹായിക്കുന്ന രോഗനിർണയ സംവിധാനങ്ങളായ എൻഡോസ്കോപ്പി, കൊളോണോസ്കോപ്പി എന്നീ അതിനൂതന സംവിധാനങ്ങൾ ഗ്യാസ്ട്രോഎൻട്രോളജി വിഭാഗത്തിന് കീഴിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത്തരം രോഗങ്ങൾ കൊണ്ട് സാമ്പത്തിക പ്രയാസം അനുഭവിക്കുകയും വൻകിട ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വന്നിരുന്ന പാവപ്പെട്ട രോഗികൾക്ക് ഇത് വലിയ ആശ്വാസമാകും. ചൊവ്വ ഉദരരോഗ OPയും വ്യാഴാഴ്ച കരൾ രോഗ OPയും പ്രവർത്തിക്കും. സ്വകാര്യ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിൽ മാത്രം ലഭ്യമാകുന്ന ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഉദര കരൾ രോഗ വിഭാഗം ആരംഭിച്ചതോടെ ജില്ലയിലെ സാധാരണക്കാർക്ക് വലിയ ആശ്വാസമായിരിക്കുകയാണ്.